Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടപ്പോൾ കൗതുകം തോന്നിയപ്പോൾ നിങ്ങൾക്കിതൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചങ്ങാണ്ട് കാണാത്തവർക്കൊന്ന് കണ്ടോട്ടെ വിചാരിച്ചങ്ങാണ്ട് എടുത്താണ് കേട്ടോ. ഒരുപാട് ഹൈറ്റിക്ക് സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകാനാണ് കമ്പി ഇതൊക്കെ. ഒരു അഞ്ച് ആറ് നില ഹൈറ്റ്, അത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് നിങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ ഈ പള്ളി എന്നൊരു മനോഹരമായ പള്ളി കേട്ടോ, കാണാൻ അഡോറായിട്ടാട്ടോ, നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. ഈ പണി കഴിഞ്ഞ് വന്നാൽ അതിൻ്റെ ഭംഗി പറഞ്ഞാൽ തീരില്ല. ഇപ്പം തന്നെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് ഒരുപാട് ഹൈറ്റുണ്ട്, അതിൻ്റെ മുകളിലേക്ക് പണിക്ക് സാധനം കയറ്റാനുള്ളതാണത്. ഇത് കണ്ടപ്പോൾ കൗതുകം നമുക്ക് വളരെയധികം കൗതുകമായി. അപ്പം നിങ്ങൾക്കിതൊന്ന് കാണാമല്ലോ വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ വേറെ ഈ ആൾക്കാർ പണിയെടുക്കണം എത്ര ഹൈറ്റിൽ നിന്നിട്ടാണെന്നറിയോ? സിമെൻറ്റ് തേക്കാണ് കേട്ടോ, ചുമര് തേക്കാണ്. ഇത് വേറൊരു ബിൽഡിങ്ങാണേ. അപ്പോൾ ഇതുപോലെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട പ്രവാസികളുടെ കഥകളൊന്ന് ആലോചിച്ച് നോക്കാം. നിങ്ങൾ വെയിലും തണുപ്പും മഴയും ഒന്നും പ്രശ്നമല്ല. അപ്പോൾ അവിടെ നിങ്ങൾ തിരിഞ്ഞപ്പോണ്ട് പിന്നെ ഇതന്നെ കാണും കേട്ടോ. അലാക്കിൻ്റെ അത്ഭുതം തോന്നിയ മാതിരി തോന്നി. അപ്പോൾ എന്താ വെച്ചാൽ അതാണ് ഞങ്ങൾക്കൊന്ന് കാട്ടിത്തരാൻ വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളെ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പച്ചങ്കളെ എല്ലാവരോടും സ്നേഹം മാത്രം, സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. പ്രിയമുള്ളവരെ, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് ക്ലിക്ക് ചെയ്ത് പൊട്ടിക്കുക. തുടർന്ന് കാണാം. ഇതുപോലെ കിണ്ണം കാച്ചി കിടക്കാച്ചി വീഡിയോസ് കാണാൻ വേണ്ടി ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അത്ഭുതം തോന്നിയ മാതിരി തോന്നി. അപ്പോൾ എന്താ വെച്ചാൽ അതാണ് ഞങ്ങൾക്കൊന്ന് കാട്ടിത്തരാൻ വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളെ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു അഞ്ച് ആറ് നില ഹൈറ്റ്, അത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് നിങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ ഈ പള്ളി എന്നൊരു മനോഹരമായ പള്ളി കേട്ടോ, കാണാൻ അഡോറായിട്ടാട്ടോ, നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. ഈ പണി കഴിഞ്ഞ് വന്നാൽ അതിൻ്റെ ഭംഗി പറഞ്ഞാൽ തീരില്ല. ഇപ്പം തന്നെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് ഒരുപാട് ഹൈറ്റുണ്ട്, അതിൻ്റെ മുകളിലേക്ക് പണിക്ക് സാധനം കയറ്റാനുള്ളതാണത്. ഇത് കണ്ടപ്പോൾ കൗതുകം നമുക്ക് വളരെയധികം കൗതുകമായി. അപ്പം നിങ്ങൾക്കിതൊന്ന് കാണാമല്ലോ വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ വേറെ ഈ ആൾക്കാർ പണിയെടുക്കണം എത്ര ഹൈറ്റിൽ നിന്നിട്ടാണെന്നറിയോ? സിമെൻറ്റ് തേക്കാണ് കേട്ടോ, ചുമര് തേക്കാണ്. ഇത് വേറൊരു ബിൽഡിങ്ങാണേ. അപ്പോൾ ഇതുപോലെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട പ്രവാസികളുടെ കഥകളൊന്ന് ആലോചിച്ച് നോക്കാം. നിങ്ങൾ വെയിലും തണുപ്പും മഴയും ഒന്നും പ്രശ്നമല്ല. അപ്പോൾ അവിടെ നിങ്ങൾ തിരിഞ്ഞപ്പോണ്ട് പിന്നെ ഇതന്നെ കാണും കേട്ടോ.
അലാക്കിൻ്റെ ഒരു ഹൈറ്റിക്കുള്ള പോ സാധനങ്ങൾ കയറ്റുന്ന ഒരു അത്ഭുതമാണിത്. ഇതുപോലെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് കേട്ടോ. ബ്ലോക്ക് ഇറക്കണതുണ്ട്, കല്ലും ബ്ലോക്കൊക്കെ ഇറക്കണത് ഒരു അത്ഭുതം തന്നെയാണ്. അതുപോലെ ഇത്രയും ഹൈറ്റിക്ക് ഈ മണലും സിമെൻറ്റും കുഴച്ചങ്ങാണ്ട് മേലെ ഒരു പമ്പിൻ്റെ ഉള്ളിൽ കൂടി പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി കൊണ്ടുപോയിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. അതും കൂടി കണ്ടാൽ എന്ത് രസമുണ്ടാവും അല്ലേ? അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അതുണ്ട് വലുതാക്കണ്ട, വലിച്ചു നിങ്ങട്ടുണ്ടല്ലോ വിചാരിച്ചിട്ട് ഇപ്പം നമ്മളൊരു ചെറിയൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. കണ്ട് കണ്ട നമ്മളെ പള്ളീൻ്റെ ഒരു മനോഹരമായ പള്ളിയാണ് കേട്ടോ. ഇത് പണി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വീണ്ടും കാട്ടിത്തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെറുതെ കാലത്ത് വന്നപ്പോൾ എടുത്തതാണ് ഒരെടുക്കൽ. അപ്പോൾ ഒരു അടാറ് കാഴ്ചയാണത്. അപ്പോൾ നല്ലൊരു നമ്മൾക്ക് എന്തോ ഒരു കൽ അത്ഭുതം തോന്നിയ മാതിരി തോന്നി. അപ്പോൾ എന്താ വെച്ചാൽ അതാണ് ഞങ്ങൾക്കും ഒന്ന് കാട്ടിത്തരാൻ വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളെ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെന്താ ഇപ്പോൾ എല്ലാവരും കണ്ടുതന്നെയെന്നൊന്നും വിചാരിക്കേണ്ട, കാണാത്തവർക്കാണ്. കണ്ടവർക്കൊന്നും കൂടി കണ്ടുങ്ങാണ്ട് നമുക്കൊരു സഹായം മാതിരി നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിണ്ണം കാച്ചി കിടക്കാച്ചി വീട് കാണുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.